കൊടുങ്ങല്ലൂരിൽ ക്ഷേമ പെൻഷൻ വിതരണത്തോടൊപ്പം ഭരണപക്ഷ കർഷക സംഘടനയുടെ പേരിൽ നിർബന്ധിത പിരിവ്, പരാതി ഉയർന്നതോടെ പണം തിരികെ നൽകി ഒത്തുതീർപ്പിന് ശ്രമം. നഗരസഭയിലെ ഇരുപത്തിയഞ്ചാം വാർഡിലാണ് സംഭവം. പെൻഷൻ വിതരണത്തിനെത്തിയ യുവതി സി പി ഐയുടെ കർഷക സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പേരിൽ നൂറ് രൂപ വീതം പിരിച്ചെടുത്തെന്നാണ് പരാതി. വയനാട്ടിലേക്കുള്ള ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായാണ് പിരിവെന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ കിസാൻ സഭയുടെ മെമ്പർഷിപ്പ് രസീതിയാണ് പണം നൽകിയവർക്ക് നൽകിയത്. നിർബന്ധിത പിരിവിനെതിരെ പരാതി ഉയർന്നതിനെ തുടർന്ന് പിരിച്ചെടുത്ത പണം തിരികെ നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടക്കുന്നതായി പറയപ്പെടുന്നു. ക്ഷേമ പെൻഷൻ തുകയിൽ നിന്നും നിർബന്ധ പിരിവ് നടത്തിപ്പിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് മേത്തല മണ്ഡലം പ്രസിഡന്റ് സാലി ഫ്രാൻസിസ് ആവശ്യപ്പെട്ടു.
നിന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്തായെന്ന് ചോദിച്ചപ്പോൾ ഈ റെസീറ്റ് കാണിച്ച് ഈ കൂപ്പൺ എടുക്കണം എന്ന് പറഞ്ഞ്. കൂപ്പൺ അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണത്? അതിങ്ങനെ എല്ലാവരുടെയും ഒന്നും വാങ്ങിക്കണുണ്ട് വയനാടിൻ്റെ. അപ്പം പിന്നെ വയനാടിൻ്റെ വയനാടിൻ്റെ കോടികൾ അവിടെ വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ വയനാടിനും പറഞ്ഞിപ്പോൾ നൂറ് രൂപ വീതം പിരിക്കുന്നത്? ആ അത് വേണം, അത് കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് ആ അപ്പം പിണറായി സർക്കാർ എല്ലാവരും പ്രാക്ക് വാങ്ങിക്കുമല്ലേ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞ അന്ന് അമ്പത് രൂപ എഴുതെന്ന് പറഞ്ഞ്. അപ്പൊ പറയില്ല നൂറ് രൂപയാണ് വേണ്ടതെന്ന് പറഞ്ഞ്. അങ്ങനെ നൂറ് രൂപ അന്ന് എടുത്തോ. അപ്പൊ അവര് പറയും നൂറ് രൂപയല്ലേ അങ്ങോട്ട് കൊടുക്കുന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്ന് എടുത്തോ എന്ന് പറഞ്ഞു. അത് എടുത്തതിന് ശേഷമാണ് എനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നത്. അത് കഴിഞ്ഞ് ഇന്നിപ്പോ രാവിലെ വന്നിട്ട് പറഞ്ഞു ആ റിസിറ്റ് ഇതാ നൂറ് രൂപ തിരിച്ചറിയണം, അത് ഭയങ്കര പുകിലായിരിക്കണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ റെസീറ്റ് ഞാൻ ഇങ്ങനെ ഇവിടെ കൊടുത്ത് എന്നോട് വന്ന് ചോദിച്ചപ്പോ അപ്പൊ ആ റെസീറ്റും കൊടുത്ത് ഞാൻ നല്ല വീടും പൂട്ടി പോയി പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പൊ നൂറ് രൂപ തിരിച്ചു തരാൻ വന്നതാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നൂറ് രൂപ എന്തിനാ തിരിച്ചു തരണ, അപ്പൊ ഇത് സർക്കാരിൻ്റെ അല്ലേ എന്ന് ചോദിച്ചു. ആ പറഞ്ഞ് സർക്കാരിൻ്റെയാണ്, പക്ഷെ ആ വ്യക്തിയുടെ പേര് പറഞ്ഞു. പേര് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതാണ്, പക്ഷെ എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ട് ഇതിൻ്റെ ഒപ്പം വാങ്ങിച്ചതാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയല്ലല്ലോ ഇന്നലെ പറഞ്ഞത്, ഇത് നിർബന്ധമായിട്ട് നൂറ് രൂപ അല്ലാതെ ഇത് വാങ്ങിക്കണുണ്ടെന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ജോലി പോണ പ്രശ്നമാണേ എന്ന് പറഞ്ഞു. റെസീറ്റ് കൊടുത്താല് പൈസ തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു റെസീറ്റ് ഇപ്പൊ എൻ്റെ അടുത്തില്ല. അങ്ങനെ ഞാൻ ആ പൈസ തിരിച്ചു വാങ്ങിച്ചില്ല. എന്തായാലും വയനാടിന് കൊടുത്തതല്ലേ, അങ്ങോട്ട് കൊടുത്തു.
ഇന്നലെയാണ് ഈ ആറ്റുനോറ്റിരുന്ന് പെൻഷൻ ഓരോരുത്തർക്ക് വീടുകളിൽ കൊണ്ട് കൊടുത്തത്. അപ്പോഴാണ് അറിയണത് ഇവര് നൂറ് രൂപ വെച്ചിട്ട് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു കൂപ്പൺ തന്നിട്ടുണ്ട് വയനാട്ടിലേക്കുള്ള പിരിവിന് വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ കൂട്ടാനാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇത് മറ്റു വാർഡുകളിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ ഇരുപത്തഞ്ചാം വാർഡിൽ മാത്രമേ ഈ സംഭവം നടന്നിട്ടുള്ളൂ. വേറെ ഏതെങ്കിലും വാർഡിലോ അല്ലെങ്കിൽ മറ്റു ജില്ലകളിലൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു, ഇവിടെ അവിടെ ഒന്നും ഈ സംഭവമേ ഇല്ല. ഈ നൂറ് രൂപയും ചോദിച്ചിട്ടില്ല, പത്ത് രൂപ വരെ ചോദിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു അന്യായമല്ലേ ഇത്? ആറ് മാസത്തെ പെൻഷൻ കൊടുക്കാനുള്ള ഈ പാവങ്ങൾക്ക് ഒരു മാസത്തെ പെൻഷൻ വന്നിട്ട് അതിൽ നിന്ന് നൂറ് രൂപ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിനോട്ട് കൊണ്ടുപോയപ്പോ ഈ അന്യായത്തിനെതിരെ മേത്തല മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇനി ഈ അന്യായം ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. ഇതുപോലെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് കുറെ സഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്രയും വലിയ അന്യായമൊക്കെ എന്ന് വെച്ചാല് ഇന്നലെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി കാത്തു കാത്തിരുന്ന കുടുംബത്തിൽ നിന്നും നൂറ് രൂപ മേടിച്ചോണ്ട് പോയെന്ന് പറയുമ്പോ.